നമസ്കാരം. ഇരുപത്തിരണ്ടാമത് ഇന്ത്യ russia വാർഷിക ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി പ്രസിഡന്റ് വ്ളാഡിമിർ putin ന്റെ പ്രത്യേക ക്ഷണപ്രകാരം പ്രധാനമന്ത്രി narendra modi ഈ മാസം ആദ്യ വാരത്തിലാണ് റഷ്യയിലെത്തിയത്. മോദിയുടെ സന്ദർശനം മറ്റ് രാജ്യങ്ങളെല്ലാം തന്നെ അസൂയയോടെയാണ് ഉറ്റുനോക്കിയത്. മൂന്നാം വട്ടം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി അധികാരത്തിലേറിയതിനു ശേഷമുള്ള narendra modiയുടെ റഷ്യൻ സന്ദർശനത്തിൽ ഇന്ത്യക്ക് പ്രതീക്ഷകളേറെയായിരുന്നു. പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിന് പിന്നാലെ russia എടുത്ത സുപ്രധാന തീരുമാനങ്ങളും വലിയ ചർച്ചയായി മാറിയിരുന്നു. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് റഷ്യൻ സൈന്യത്തിൽ ജോലി ചെയ്യുന്ന എല്ലാ ഇന്ത്യക്കാരെയും തിരിച്ചെത്തിക്കാൻ ധാരണയായി എന്നുള്ള വാർത്ത. ഇരു നേതാക്കന്മാരുടെയും കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെയാണ് ഈ തീരുമാനം russia എടുത്തത്. ഇപ്പോഴിതാ റഷ്യൻ സേനയിൽ ജോലി ചെയ്യുന്ന അൻപതോളം ഇന്ത്യൻ പൗരന്മാർ തിരികെ നാട്ടിലെത്താൻ സഹായം തേടി അധികൃതരെ സമീപിച്ചതായി വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചിരിക്കുകയാണ്. എത്രയും വേഗം ഇന്ത്യക്കാരെ നാട്ടിലെത്തിക്കുമെന്നും വാർത്താ സമ്മേളനത്തിൽ വിദേശകാര്യ മന്ത്രാലയ വക്താവ് രൺധീർ ജയ്സ്വാൾ വ്യക്തമാക്കി. നേതൃത്വത്തിലുൾപ്പെടെ സാധ്യമായ എല്ലാ തലങ്ങളിലും ഇന്ത്യ വിഷയം ഉയർത്തിക്കൊണ്ടുവന്നിട്ടുണ്ട്. അടുത്തിടെ മോസ്കോയിൽ നടന്ന വാർഷിക ഉച്ചകോടിയിൽ പ്രധാനമന്ത്രി narendra modi Russian president Vladimir putin ഉമായി ഇക്കാര്യം ഉന്നയിക്കുകയും ഇന്ത്യൻ പൗരന്മാരെ എത്രയും പെട്ടെന്ന് മടക്കി അയക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നുവെന്ന് രൺധീർ ചൂണ്ടിക്കാട്ടി. പ്രധാനമന്ത്രിയുടെ ആവശ്യത്തിന് ശുഭസൂചകമായ പ്രതികരണമാണ് റഷ്യയുടെ ഭാഗത്തുനിന്ന് ഇപ്പോൾ ഉണ്ടായതെന്നും അദ്ദേഹം പറഞ്ഞു. യുക്രൈൻ russia സംഘർഷ ഭൂമിയിൽ റഷ്യൻ സേനയിൽ ജോലി ചെയ്തിരുന്ന നാല് ഇന്ത്യക്കാർ കൊല്ലപ്പെട്ടിരുന്നു. തുടർന്ന് കേന്ദ്ര സർക്കാർ നടത്തിയ അന്വേഷണത്തിൽ റിക്രൂട്ടിംഗ് ഏജൻസികൾ ഉയർന്ന ശമ്പളമുള്ള ജോലി വാഗ്ദാനം ചെയ്ത് വഞ്ചിച്ചാണ് പലരെയും റഷ്യൻ സൈന്യത്തിലേക്ക് റിക്രൂട്ട് ചെയ്തതെന്ന് വ്യക്തമായിരുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് റഷ്യൻ സന്ദർശനത്തിനിടെ പ്രധാനമന്ത്രി putin നോട് വിഷയം ഉന്നയിച്ചത്. പലരും പാചകക്കാരും സഹായികളും സപ്പോർട്ടിംഗ് സ്റ്റാഫുകളായും റഷ്യൻ സേനയിൽ ജോലി ചെയ്യുന്നവരാണ്. റിക്രൂട്ട് ചെയ്യപ്പെട്ട രണ്ട് ഇന്ത്യക്കാർ ഇതിനോടകം രാജ്യത്ത് മടങ്ങിയെത്തിയിരുന്നു. ഇന്ത്യക്കാരെ കൂടാതെ അയൽ രാജ്യങ്ങളായ ബംഗ്ലാദേശ്, നേപ്പാൾ, ശ്രീലങ്ക എന്നിവിടങ്ങളിൽ നിന്നുള്ളവരും റഷ്യൻ സേനയിൽ ജോലി ചെയ്യുന്നതായാണ് വിവരം. രണ്ട് ദിവസത്തെ സന്ദർശനത്തിനായി മോസ്കോയിലെത്തിയ പ്രധാനമന്ത്രി putin ഉമായി നടത്തിയ സ്വകാര്യ അത്തായ വിരുന്നിൽ ഇക്കാര്യം ഉന്നയിച്ചതിനെ തുടർന്നാണ് ഇന്ത്യക്കാരെ വിട്ടയക്കണമെന്ന ആവശ്യം russia അംഗീകരിച്ചതെന്ന് ബന്ധപ്പെട്ട വൃത്തങ്ങൾ വ്യക്തമാക്കിയിരുന്നു. ഈ വിഷയത്തിൽ ശക്തമായ നടപടി സ്വീകരിക്കുമെന്ന് ഉറപ്പു നൽകിയ കേന്ദ്ര സർക്കാർ ഇന്ത്യക്കാരെ കബളിപ്പിച്ച് റഷ്യയിലേക്ക് കടത്തിയ സംഘത്തെ പിടികൂടുകയും ഇവരുടെ സ്ഥാപനങ്ങളിൽ റെയ്ഡ് നടത്തുകയും ചെയ്തിരുന്നു. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.